അസലാമലൈക്കും വരഹമുല്ല താലി വരക്കാത്തു അലഹത്തു വസ്സലാമില്ലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഹുത്താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധീഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ ജീവിതത്തിൽ രഹസ്യം പരസ്യം എന്ന രണ്ട് അവസ്ഥകളുണ്ട് നമ്മുടെ സ്വകാര്യത നാം ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ആരും അറിയാതെ ചെയ്യുക എന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നടക്കാറുണ്ട് അത് മനുഷ്യരിൽ മാത്രമല്ല നമ്മൾ നോക്കിയാൽ പല ജീവികളിലും അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഉദാഹരണത്തിന് ഒരു പൂച്ച എന്തെങ്കിലും കടിച്ചെടുത്ത് കൊണ്ടുപോയാൽ അത് ആരും കാണാത്ത സ്ഥലത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാണ് അത് കഴിക്കാറുള്ളത് അതുപോലെ ഒരു കോഴി ആരും കാണാത്ത സ്ഥലത്താണ് മുട്ടയിടാറുള്ളത് ഇതുപോലെ സ്വകാര്യത സർവ്വജീവികളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ വലിയ ഒരു വിശേഷണം തന്നെ സത്താർ എന്നാണ് അഥവാ എല്ലാം മറച്ചു വെക്കുന്നവൻ എന്നർത്ഥം അള്ളാഹു സൃഷ്ടിച്ച മറയെ മനുഷ്യർ രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുന്നത് ചിലർ ഈ മറ കൊണ്ട് നന്മ ചെയ്യുകയും ചിലർ ഈ മറ ഉപയോഗിച്ച് തിന്മ ചെയ്യുകയും ചെയ്യുന്നത് ഇത് രണ്ടും ഗൗരവമാണ് രഹസ്യമായി നന്മ ചെയ്താലും ഗൗരവമാണ് അതേപോലെ തിന്മ ചെയ്താലും ഗൗരവമാണ് അഥവാ നന്മകൾ ചെയ്താൽ അവൻ്റെ വലിയ പരിഗണന ഉണ്ടാവുകയും തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷയും ഉണ്ടാവുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഇതിൻ്റെ ചില ഓർമ്മപ്പെടുത്തലുകളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് രാത്രിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് വജ അല്ലയിൽ ലിബാസ എന്നാണ് അഥവാ നമ്മുടെ ശരീരത്തെ വസ്ത്രം കൊണ്ട് നാം മറക്കുന്നത് പോലെ ഇരുട്ട് എന്ന വസ്ത്രം കൊണ്ട് രാത്രിയെ മറച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബാനുഭവത്താറ് പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളുടെ ക്രമീകരണം നമ്മൾ നടത്തേണ്ടത് അങ്ങനെ ഇബാദത്ത് നടത്തുന്നവർക്കാണ് മൊഹസിൻ എന്ന് പറയുക മഹാനായ ജബലിഅലഹിലാം മനുഷ്യന്റെ രൂപത്തിൽ പ്രവാചകരുടെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട് മൽ യാ മൊഹ്സിള്ള അള്ളാഹുവിൻ്റെ പ്രവാചകരെ മൊഹ്സിന് എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാൻ്റെ റസൂൽ പറഞ്ഞു അൻത തറാഹു തറാഹു തകുൻ ഫഇന്നഹു യറാക അൻ ത അബുദള്ള നീ അള്ളാഹുവിനെ ആരാധിക്കലൻ നീ അവനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ആരാധിക്കലാൻ നീ അവനെ കാണുന്നില്ലെങ്കിലും തീർച്ചയായും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന് അള്ളാഹു സുബാനഹു വാലയുടെ പ്രവാചകർ മഹാനായ ജബിലീൽ അലഹി പറഞ്ഞു കൊടുക്കുകയാണ് പ്രിയമുള്ളവരെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു നമ്മുടെ ഓരോ പ്രവർത്തനവും ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള മഹ്സിനീയങ്ങൾ അള്ളാഹു ഹെബുൽ മഹ്സിനീൻ മഹ്സിനീയങ്ങൾ അള്ളാഹുവിനും വല്ലാതെ ഇഷ്ടമാണ് എന്ന് അവൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും പേടിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ അവൻ്റെ സങ്കടങ്ങൾ ആളുകളുടെ മുമ്പിൽ നിരത്തേണ്ട ആവശ്യം വരികയില്ല അതാണ് ഖുർആൻ പറയുന്നത് ഖരീബ് ഇബാദി നബിയെ തങ്ങളോടാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും അവനും ഖരീബ് അടുത്തവരാണ് അവർ അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ എന്നോട് ദ്വാ ചെയ്താൽ ഞാൻ അവർക്ക് ഉത്തരം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നമ്മുടെ വേവലാദികളെ രാത്രിയിൽ തഹജുദിനെ നേറ്റം നിസ്കരിച്ച് അള്ളാഹുവിനോട് പറയുക അവൻ പുറത്തു തരുന്നതാൽ അള്ളാഹുവിൻ്റെ കുറം പറഞ്ഞു കുൽ അങ്ങ് പറഞ്ഞു കൊടുക്കണം യാ ഇബാദി അല്ല ഇൻഹിറു നബി അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത് യാ ഇബാദി അല്ല അസറഫ് വലാം ഫുസഹീം ശരീരത്തിൻ്റെ മേലിൽ വല്ലാതെ ദുർവയം നടത്തി ആളുകളോട് തെറ്റ് ചെയ്ത ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടത് ലാത്തക്കനത്തോമെ റഹ്മത്തില്ല അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് കരുണയെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത് എൻ അല്ലാഹു അകഫുറുനോ ബമിയ തീർച്ചയായും അള്ളാഹു മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നതാണ് മഹാനായ അബൂ ഹനീഫ തങ്ങൾ രാത്രി തഹജ്ജുദിനെ നേറ്റാൽ കുളിച്ച് വൃത്തിയായി ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് തലപ്പാവൊക്കെ വെച്ചിട്ടായിരുന്നു നിസ്കരിക്കാറുള്ളത് ഇത് കണ്ട ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു ഇത്രയും അണിഞ്ഞൊരുങ്ങുന്നത് എന്തിനാൽ ആരെ കാണിക്കാനാണ് ഈ സമയത്ത് ആരും കാണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു ഞാൻ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ ചെയ്യുന്നത് എൻ്റെ റബ്ബിനെ കാണിക്കാൻ വേണ്ടിയാണ് എന്നാൽ പ്രിയമുള്ളവരെ അങ്ങനെയാകണം നമ്മുടെ ഇബാദത്ത് റബ്ബിൻ്റെ മുമ്പിലാണ് നാം അണിഞ്ഞൊരുങ്ങേണ്ടത് എന്നാൽ പലരും ആളുകളെ കാണിക്കാൻ വേണ്ടിയാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് കണ്ടാൽ നാം സൽക്രമങ്ങൾ ചെയ്യുകയും മറ്റുള്ള സമയങ്ങളിൽ തിന്മ ചെയ്യുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ തെറ്റാണത് ഒരിക്കൽ അള്ളാൻ റസൂല് പറഞ്ഞു ഇന്ന അലൈക്കും നിങ്ങളുടെ മേലിൽ ഞാൻ പേടിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പേടിക്കുന്നത് അഷർ കുലാസഹർ ചെറിയ ചെറുക്കാൻ അവർ ചോദിച്ചു സുഹാബാക്കൾ ചോദിച്ചു സുഹാബാക്കളോടാണ് പറയുന്നത് ആ സമയത്ത് അവർ ചോദിച്ചു അള്ളാ അള്ളാഹുവിൻ്റെ പ്രവാചകരെ എന്താണ് ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ കാല അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു അരിയാ ലോകമാന്യമാണ് അഥവാ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്കാണ് എരിയാ എന്ന് പറയുക ലോകമാന്യം എന്ന് പറയുക എക്കോലല്ലാഹുലഹും ആ ലോകമാന്യം നടത്തുന്ന ആളുകളോട് കിയാമത്തുന്ന നാളിൽ പറയും അവരുടെ അമലുകളൊക്കെ കൊണ്ടുവരപ്പെട്ടാൽ അവരോട് പറയും എത്ര നിങ്ങൾ ദുനിയാവിൽ വെച്ച് ആളുകളെ കാണിക്കാൻ വേണ്ടിയാണല്ലോ ഇന്ന ആള് കാണാൻ വേണ്ടിയാണല്ലോ നീ അത് ചെയ്തത് അതുകൊണ്ട് തന്നെ നീ അവരുടെ അടുക്കൽ പോയിട്ട് പ്രതിഫലം വാങ്ങിക്കോ എന്ന് അള്ളാഹു പറയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് സല അല്ലാഹുലേ വസ്ലമതങ്ങൾ പറയാൻ അവരുടെ താവളം എന്ന് പറയുന്നത് അതികഠിനമായ കഠിനമായ നിരകത്തിലായിരിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് മഹാനായ അബോഹരഹുന് പറയാൻ വസ്ലം അള്ളാഹുൻ്റെ അള്ളാഹുവിനോട് നിങ്ങൾ ജുബുൽ ഹസൻ എന്ന് പറയുന്നതിനെ തൊട്ട് കാവൽ തേടണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലഹു അസലങ്ങള് സഹാബാക്കളോട് പറയാൻ ഖാലു അവർ ചോദിച്ചു യാ റസൂല അള്ളാഹുവിൻ്റെ എന്താണ് ഹസൻ എന്ന് പറഞ്ഞാൽ അപ്പൊ അള്ളാഹുൻ്റെ റസൂൽ പറഞ്ഞു വാദിൻ അതൊരു തായ്വാരമാണ് ഫേ ജഹന്നം നരകത്തിലുള്ള ഒരു തായ്വാരമാണ് ജഹന്നമു കുല്ലയോമിൻ എല്ലാ ദിവസവും നരകത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ േടും അള്ളാഹുവിനോട് മെത്തമറ നൂറ് പ്രാവശ്യം അള്ളാഹുവിനോട് കാവല് തേടുന്നതാണ് അള്ളാഹുവിൻ്റെ റസൂലെ ഇത്രയും അതികഠിനമായ ആ ഒരു തായ്വാരം അതിൽ ആരാണ് പ്രവേശിക്കുക എന്ന് അവിടെയുള്ള സഹാബാക്കൾ ചോദിച്ചപ്പോൾ ഖാല റസൂല് പറഞ്ഞു അൽ ഖുറ ഉം അവർ ചെയ്ത ആമലുകളെ ആളുകളെ കാണിക്കാൻ വേണ്ടിയും അവർ ചെയ്ത നന്മകളൊക്കെ എടുത്തു പറയുന്ന ആളുകളാണ് അങ്ങനെയുള്ള ആളുകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയാണ് ആ നരകത്തിലെ തായ്വാരം അള്ളാഹു സൃഷ്ടിച്ചത് എന്ന് മഹാനായ പ്രവാചകർ സ്വലല്ലാഹു തങ്ങൾ പറയാൻ ഞാതുമില്ല അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ അമലുകൾ ചെയ്യുക അതേപോലെ തന്നെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ അമൽ ചെയ്യേണ്ടത് നമ്മുടെ ഓരോ അമലും അള്ളാഹുവിനാണ് എന്ന ബോധ്യത്തോടുകൂടെ നമ്മൾ ചെയ്യുക ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ നമ്മൾ ചെയ്യുന്ന അമലുകൾ കൃത്യമാക്കുക കുറച്ചാണെങ്കിലും അത് കൃത്യമായി ചെല്ലുക ചെയ്യുക അള്ളാഹു സുഭാനുഭവത്താര നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു ലോകമാന്യത്തിൽ നിന്ന് നമ്മളെയും കാത്തുരക്ഷിക്കട്ടെ നരകത്ത് തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ ദുവാസിയത്തോടു കൂടെ അസലമല അയക്കും വരഹമുള്ള താലി വാർക്കത്തൂ